അറിയില്ലേ? ഇല്ല. നമ്മുടെ രാമൻ നായരുടെ പിന്നെയും വഴക്കായിരുന്നു.
ബാക്കിയൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും. കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതൊക്കെ പള്ളി പോയി പറഞ്ഞാൽ മതി.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം.
നീ ആരടാ എന്നോട് എതിർക്കാൻ?
ഇത് പ്രസ് ക്ലബാണ്, ഇത് പ്രസ് ക്ലബാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട.
ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഉല്ലാസ് കുമാർ പേടിക്കില്ല.
ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട.
മര്യാദ ഇങ്ങോട്ട് കാണിച്ചാൽ അങ്ങോട്ട് കാണിക്കും.
ഞാൻ ഒന്നുകൂടി മൂപ്പിക്കണേ.
ഞാനൊരു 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 ഒരു ഒരു പത്ത് പതിനാറ് ഒരു പത്ത് പതിനാറ് വയസ്സായപ്പോ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ.
ഈ വാളിന്റെ കഥ ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറയായി. ഇനി എന്നോട് പറയണ്ട.
അന്ന് ഞാൻ വരട്ടിട്ടില്ല, അന്ന് ഞാൻ വരട്ടിട്ടില്ല. പിന്നല്ലേ പത്ത് പതിനെട്ട് വയസ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ പത്ത് പതിനെട്ട് വർഷമായിട്ടാ.
മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് മരം പെയ്യും.
ഇപ്പൊ ഞാൻ ഇനി മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ.
വരട്ടണ്ട, കൈവച്ചിരുന്നാ മതി.
വരട്ടല്ലേ കുട്ടി? ആ മാഷ് പോ, പോയി വല്ല പണി നോക്ക്.
നിന്നെയൊക്കെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ടാ.
കൈ വെച്ചിരുന്നാ മതി, കൈ വെച്ചിരുന്നാ മതി, വരട്ടണ്ട, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ മോളെ, അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
നിങ്ങൾ എനിക്ക് പേടിയുണ്ടോ?
ഏയ് പേടിയോ? അയ്യോ, അതെന്താന്ന് പോലും എനിക്കറിയില്ല.
ഇവൻ ഭയങ്കര പേടിത്തുറിയാ.
നീ ചീത്തയുള്ളൂ, കൊത്തത്തില്ല.
എന്റെ പൊന്നു സഹോദര, പള്ളിയിൽ പോയി പറഞ്ഞാ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം?
ശരിയാണല്ലോ.
അതൊന്നും ഇവിടെ ആർക്കും അന്വേഷിക്കണ്ടല്ലോ.
എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം നിങ്ങൾ?
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
നിങ്ങളുടെ അതിഥിയാ, നിങ്ങളുടെ വായിരിക്കുന്ന കേൾക്കാൻ വന്ന ആളല്ല.
പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ. ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ.
എന്ത് പറയാങ്കി പറഞ്ഞു കൊടുക്ക.
ഞാൻ pinarayi vijayan പറയുന്നതിന്റെ കൂട്ട് നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്തരം നിങ്ങൾ കാണിക്കുന്നത് ഞാൻ പറഞ്ഞോ?
നീ അവനിട്ട് പണിഞ്ഞിട്ട് എനിക്കിട്ട് കേട്ടരുത്.
അങ്ങാണ് കുറെ നേരമായിട്ട് പ്രകോപനം ഉണ്ടാക്കിയത്, അങ്ങാണ് കുറെ നേരമായിട്ട് വിരട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വിരട്ടലൊക്കെ എട്ടായി മടക്കി കൈ വെച്ചാൽ മതി.
എടോ, കെ ജി പൊതുവാളിന് ആരെങ്കിലും കളി പഠിപ്പിക്കണം, ഈ നാൽക്കാലിനാരും നീന്തം പഠിപ്പിക്കണം. ഏ, അതിന്റെ ആവശ്യമില്ല.
നമുക്ക് കുടിക്കാൻ എന്താണാവോ? പോയേ.